ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
വിശ്വാസം ശരിക്കും പറഞ്ഞാൽ വിശ്വാസം ഒരു വിളക്കാണെങ്കിൽ, വിശ്വാസം ഒരു വിളക്കാണെന്ന് വിചാരിച്ചോ, അതിൻ്റെ എണ്ണ വിളക്ക് വെറുതെ കത്തുക? കത്തത്തില്ല. എന്ത് വേണം? എണ്ണ വേണം. എണ്ണ എന്ന് പറയുന്നത് സ്നേഹമാണ്. ഇപ്പം ഞങ്ങളുടെ സെമിനാറിലൊക്കെ നൂറ്റി ഇരുപത് ക്ലാസ്സാണ് വിശ്വാസപ്രമാണം ഓരോ സ്റ്റേറ്റ്മെൻറ്റ്സിനും. എന്നിട്ട് ഓരോ ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻറ്റുകളും അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷെ പുറത്തിറങ്ങുമ്പോഴേ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യാനുള്ള സാധനം അവർ പഠിപ്പിച്ചിട്ടില്ല. അവർ വിചാ വിശ്വാസത്തിൻ്റെ വിചാര മേഖലയാണ് പഠിപ്പിച്ചത്. വിശ്വാസത്തിനൊരു വികാര മേഖലയുണ്ട്. അത് നീയും നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുന്നതും തമ്മിലുള്ള നിന്റെ ആത്മബന്ധമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah.
വിശ്വാസം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസം പ്രഖ്യാപിക്കുകയാണ് ചെയ്യണത്. ഈ പ്രാർത്ഥന നമ്മൾക്ക് മുറിയുടെ അകത്തേക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. വിശ്വാസം നമുക്ക് മുറിയുടെ അകത്തിരുന്ന് വിശ്വസിച്ചാൽ അത്ര കണ്ട് ഏക്കത്തില്ല. മനസ്സിലായി? വ്യത്യാസമുണ്ട്. വിശ്വാസം പ്രാർത്ഥന നമുക്ക് വേണമെങ്കിൽ മുറിയുടെ അകത്തിരുന്നും പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. പക്ഷേ വിശ്വാസം അങ്ങനെയല്ല. വിശ്വാസത്തിന് പത്ത് മനുഷ്യരുടെ വേണ്ട സാന്നിധ്യം ഉണ്ടാകണം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
മനുഷ്യരെ കാണുമ്പോൾ നിനക്ക് ത്രില്ലടിക്കണം വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള. മനസ്സിലായില്ലേ? അത് നമ്മുടെ ആസ്തി ഭദ്രതയായിട്ട് മാറും. ഇപ്പം ഞാൻ തന്നെ നേരത്തെ കല്ലുപ്പറമ്പിനെ കുറിച്ച് പറഞ്ഞില്ലേ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ വിശ്വാസം എപ്പോഴും കത്തണത്, നല്ലവണ്ണം കത്തണത് സമൂഹത്തിലാണ് കത്തണത്. ശരിക്കും വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് രഹസ്യമായിട്ട് വിശ്വസിച്ചിടേണ്ട കാര്യമില്ല. വിശ്വസിക്കണത് കർത്താവ് പറഞ്ഞു, Take the word of God.
Mathai പത്ത് മുപ്പത്തിരണ്ട്.
ആ, മത്തായി പത്ത് മുപ്പത്തിരണ്ട് എന്താണ്?
മനുഷ്യരുടെ മുമ്പിൽ
ആ പറഞ്ഞേ, മനുഷ്യരുടെ മുമ്പിൽ
മനുഷ്യരുടെ മുൻപിൽ
എന്നെ ഏറ്റുപറയുന്നവനെ
എന്നെ ഏറ്റുപറയുന്നവനെ
എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിലാണ് ഏറ്റുപറയാൻ ഏറ്റവും പാട്.
കയറിപ്പറ്റാൻ പാടായത്, അവിടെ കയറിപ്പറ്റാൻ പാടായത് കൊണ്ടാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നഷ്ട ഈ ശിഷ്ടന് കുറേ ആൾക്കാരെ ദൈവം ഇങ്ങനെ വിളിക്കുമ്പോഴും അതിൻ്റെ അകത്ത് കുറേ ആൾക്കാർ ദൈവം തള്ളിക്കളയും. അനന്തരം രാജാവ് തന്റെ വലതുവശ ഇടതുവശത്തുള്ളവരോട് എനിക്ക് വിശന്നു, നിങ്ങൾക്ക് ഭക്ഷണം തന്നില്ല. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Mathai ഇരുപത്തിയഞ്ച് നാൽപ്പത്തിയൊന്ന്. അനന്തരം അവൻ തന്റെ ഇടതുഭാഗത്തുള്ളവരോട് പറയും.
ആ, ഉണ്ട്. വലത് ഇടത് നോക്കിയിട്ട് മാത്രമേ, ഭൂമി മാത്രമല്ല ഈ വലത് ഇടത് നോക്കണം, മുകളിലുണ്ട് വലത് ഇടത് നോക്കുക. വലത് ഇടത് നോക്കിയിട്ട് മാത്രമേ പിതാവിൻ്റെ അടുത്ത് വിടുക, പോകാൻ പറ്റുക, പോകാൻ പറ്റുകയില്ലെന്ന് പറയണത്. അരക്കൈനൂലിൻ്റെ പിശകുണ്ട്. ആ ഇടത് വശത്ത് നിൽക്കുന്ന കക്ഷിയോട് എന്തൊക്കെയാ പറഞ്ഞു നോക്കി?
ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ.
ആ ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന ആ പിശാചിന് മുമ്പിലേക്ക് പോകുന്ന ആൾക്കാർ അവിടെ നിന്ന് മാറ്റും. എന്താ കാര്യം? കാര്യം പറയുന്നുണ്ട്. എന്തെന്നാൽ എന്തെന്നാൽ പറഞ്ഞേ,
എനിക്ക് വിശന്നു, എന്തെന്നാൽ എനിക്ക് വിശന്നു,
എന്തെന്നാൽ എനിക്ക് വിശന്നു,
നിങ്ങൾ എനിക്ക് വിശ എനിക്ക് വിശന്നു,
നിങ്ങൾ ആഹാരം തന്നില്ല.
നിങ്ങൾ ആഹാരം
ആഹാരം തന്നില്ല,
എനിക്ക് ദാഹിച്ചു,
തന്നില്ല.
എനിക്ക് ദാഹിച്ചു,
എനിക്ക് ദാഹിച്ചു, നിങ്ങൾ
നിങ്ങൾ കുടിക്കാൻ തന്നില്ല.
നിങ്ങൾ കുടിക്കാൻ
കുടിക്കാൻ
ഞാൻ
തന്നില്ല, ഞാൻ
തന്നില്ല.
പരദേശിയായിരുന്നു,
ഞാൻ പരദേശിയായിരുന്നു,
പരദേശിയായിരുന്നു, നിങ്ങളെന്നെ
നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല.
നിങ്ങൾ എന്നെ സ്വീകരിച്ചില്ല.
സ്വീകരിച്ചില്ല,
ഞാൻ നഗ്നനായിരുന്നു,
ഞാൻ നഗ്നനായിരുന്നു,
ഞാൻ നഗ്നനായിരുന്നു,
നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല.
നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല, രോഗാവസ്ഥയിൽ
രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലും
രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലും
കാരാഗൃഹത്തിൽ ആയിരുന്നു,
ആയിരുന്നു, നിങ്ങൾ എന്നെ
ആയിരുന്നു, നിങ്ങൾ എന്നെ
നിങ്ങളെന്നെ സന്ദർശിച്ചു.
സന്ദർശിച്ചില്ല.
സന്ദർശിച്ചില്ല.
രോഗികളെ സന്ദർശിക്കുക, ജയിലിൽ സന്ദർശിക്കുക, ഭക്ഷണമില്ലാത്ത ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്ത വസ്ത്രം, ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുക. വസ്ത്രവും ഭക്ഷണം തന്നെ വേണമെന്ന് ഇപ്പം എല്ലാ കേരളത്തിലാവുമ്പോൾ മിക്കവർക്കും തന്നെ വസ്ത്രവും ഭക്ഷണമൊക്കെ ഉണ്ട്. പക്ഷേ ഇല്ലായ്മ ഉള്ളവരുണ്ട്, പല വിഷയങ്ങൾക്ക് ഇല്ലായ്മ ഉള്ളവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, വെള്ളമില്ലാത്തവരുണ്ട്. അപ്പോൾ വെള്ളമില്ലാത്തവരും വഴിയില്ലാത്തവർക്കും വഴി ചോദിക്കുമ്പോൾ പറയും, ഞങ്ങൾ ഏ വഴി കൊടുക്കാറൊന്നും ബൈബിളെ പറഞ്ഞിട്ടില്ല, വിശക്കണമെങ്കിൽ ഭക്ഷണം കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളതെന്ന് പറയും. ഒന്ന് മോശമില്ലേ, വീട്ടിൽ കയറി ഉണ്ടാക്കുന്ന ഭക്ഷണം കുറച്ച് കൊടുത്താൽ മതിയല്ലേ, വഴി കൊടുക്കുമ്പോൾ പൊള്ളും കയ്യേ. അപ്പം എന്ന് വെച്ചാൽ ഇല്ലായ്മക്കാരനെ നിന്നോട് ആവശ്യപ്പെടുന്ന ആൾക്കാരെ അവരുടെ ആവശ്യമനുസരിച്ചുകൊണ്ട് സഹായിക്കണമെന്നുള്ളതിൻ്റെ അർത്ഥം മൊത്തം അതാണ് സംഭവം. ഉടമ്പടി കാര്യം ഈ യാത്ര പിതാവിൻ്റെ പക്കലേക്കുള്ള യാത്രയാണ് ഉടമ്പടി. അതുകൊണ്ടാണ് തേസി ചേച്ചി പറഞ്ഞത്, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി ഒരുക്കുന്ന പാഠ പുണ്യഭൂമിയിലേക്ക് വരാൻ കഴിഞ്ഞതിൽ നന്ദി പറഞ്ഞു. ശരിയാണത്. എന്താ കാര്യം? അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഈ പിതാവിൻ്റെ പക്കലേക്കുള്ള വഴിയിൽ കർത്താവ് പറയുന്നുണ്ട് അവിടെ.
അനന്തരം രാജാവ് തൻ്റെ വലതുഭാഗത്തുള്ളവരോട് പറയും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ.
ആ ആ പറഞ്ഞ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ. അപ്പോൾ ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിതാവിൻ്റെ പക്കലേക്കുള്ള യാത്രയിൽ അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ പട്ടികയിലേക്ക് വരാൻ വേണ്ടി എന്താ ചെയ്യണത്? നമ്മൾ ഉടമ്പടിയിൽ എന്താ ചെയ്യണത് പറഞ്ഞേ? എന്തെന്നാൽ ആ
എന്തെന്നാൽ എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു.
എൻ്റെ പൊന്നുമക്കളെ, ഈ സംഭവങ്ങളെല്ലാം പരസ്യമായിട്ട് ചെയ്യണതാണ്.
ഞാൻ
മനസ്സിലായല്ലോ? രഹസ്യമല്ല. പ്രാർത്ഥിക്കണമെങ്കിൽ നിങ്ങൾക്ക് രഹസ്യമായിട്ട് മുറിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷേ വിശ്വാസം പ്രഖ്യാപിക്കണത് ഈ പരസ്നേഹ പ്രവർത്തികളിലൂടെയാണ്. പരസ്നേഹ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പ്രഖ്യാപിക്കണം. ഒന്ന് ഏറ്റു പറഞ്ഞ്, എൻ്റെ പരസ്നേഹ പ്രവർത്തികളിലൂടെ
എൻ്റെ പരസ്നേഹ പ്രവർത്തികളിലൂടെ മനുഷ്യരുടെ മുമ്പിൽ ഞാൻ എന്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ്.
മനുഷ്യരുടെ മുമ്പിൽ ഞാൻ എൻ്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ്. കർത്താവേ, പരസ്യമായി വിശ്വാസം പ്രഖ്യാപിക്കാൻ
കർത്താവേ, പരസ്യമായി വിശ്വാസം പ്രഖ്യാപിക്കുവാൻ
എന്നെ പരസ്നേഹ പ്രവർത്തികളിലെ
എന്റെ പരസ്നേഹ പ്രവർത്തികളില് വിശേഷവിധിയായി അഭിഷേകം ചെയ്യണമേ.
വിശേഷവിധിയായി അഭിഷേകം ചെയ്യണം. അപ്പൊ വിശ്വാസം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ പത്ത് മനുഷ്യരെ കണ്ട ഉടനെ ക്രിസ്തുവിനെ കൈമാറണമെന്നുള്ള ജ്വരം വേണം. പത്ത് മനുഷ്യരെ കണ്ട അപ്പം തന്നെ വിശ്വാസം കൈമാറണം, കർത്താവിനെക്കുറിച്ച് പറയണം. മനുഷ്യൻ എന്താ കാര്യം? മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറയണം. അതിലൊക്കെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രൈവറ്റ് വിഷയമാണ്. ഇവിടുത്തെ എല്ലാവിധ എത്തേസ്റ്റുകളും അതുപോലെ തന്നെ സെക്കുലറിസ്റ്റുകളും എന്താ പറയണത്? വിശ്വാസം പ്രൈവറ്റാണ്, അതൊക്കെ ഓരോരുത്തരും മനസ്സിൽ വെക്ക് വെക്കേണ്ട കാര്യമാണ്. അല്ല, ബൈബിൾ അതല്ല പറയണത്. അത് ലോകത്തിൻ്റെ വിശ്വാസം. സത്യവിശ്വാസം എന്ന് പറയണത് മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയാനുള്ളതാണ്. അല്ല, നിനക്ക് അതിൻ്റെ അകത്ത് ദൈവത്തിന് ഏറ്റു പറയാത്തിടത്തോളം കാലം നീ വിശ്വാസിയാണെന്ന് പറഞ്ഞാൽ ദൈവം അത് അംഗീകരിക്കത്തില്ല. അതാണ് വിഷയം. അപ്പോൾ എപ്പോഴും നമ്മൾ ഇപ്പം ത്രേസ്യക്കുട്ടി എന്താ ചെയ്യണത്? അതുപോലെ തന്നെ ഓരോ വീ അവിടെ പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ അവർ പറയുവേ, ഞാൻ പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ ചില പള്ളികളിലൊക്കെ Kreupasanam പത്രം ഏതൊക്കെ മൂലക്ക് വെച്ചിരിക്കണ കാണാം. കണ്ട, അവിടെ ആ ഒരു താലന്തുള്ള കിട്ടിയ ആൾക്കാരുണ്ടേ, പള്ളിക്കൊണ്ട് വെക്കണ പാർട്ടി അതാണ്. പടം അടി വെച്ചിട്ട് വരും, മറച്ചു വെക്കും. അതാണ് ഇവിടെ ഒരു താലന്ത് കിട്ടിയ ആൾക്കാർ മടിയനും ദുട്ടനുമാണ്. ഈ മടി ഉടമ്പടി എടുത്തതിൽ മടിയനും ദുട്ടനുമാണ് പത്രം കൊണ്ട് പള്ളി വാതിക്ക വെച്ചും പോകുന്ന ആൾക്കാർ. ത്രേസ്യക്കുട്ടി എന്താ ചെയ്യണത്? അത്തരം പത്രങ്ങളെല്ലാം വീണ്ടും കളക്ട് ചെയ്തിട്ട് അവർ വീട് വീടാന്തോറും കൊണ്ടു നടന്ന് കൊടുക്കും.
അതാണ് സുവിശേഷ വരം. എന്താണ് അത്? മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറയിപ്പിക്കുകയാണ്. ഞാൻ വെഞ്ചരിച്ച വള്ളം ഒടിഞ്ഞു പോയി. ഞാൻ നിങ്ങളൊന്ന് ചിന്തിച്ചേക്ക്, വള്ളം കല്ലുപറമ്പൻ ഈ യു ബി സി ബോട്ട് ക്ലബ്ബില്ലേ ചമ്പക്കുളം, അവരെന്നെ വിളിച്ചുകൊണ്ട് പോയി അവിടെ വള്ളം വെഞ്ചരിക്കാൻ പറഞ്ഞ്. ഞാൻ അവിടെ ഓടി വള്ളത്തിന് അവിടെ നാളെയാണെങ്കിൽ നാളെ ശനിയാഴ്ച കളിയെങ്കിൽ വെള്ളിയാഴ്ച പോയി വെള്ളം വെഞ്ചരിച്ച് നൂറ്റി നാൽപ്പത്തിനാല് കാശ് രൂപ ഞാൻ എല്ലാവർക്കും തുഴക്കാർക്കെല്ലാം കൊടുത്തു, മാതാവിൻ്റെ കാശ് രൂപ. രാത്രി അവരെന്നെ വിളിച്ചു, അച്ഛാ ചതിച്ചച്ചാന്ന് പറഞ്ഞു. എന്താ ചതിച്ചെന്ന് പറഞ്ഞു? വള്ളം ഒടിഞ്ഞു പോയെന്ന്. അപ്പം ഞാൻ അന്ന് കൊച്ചച്ഛനാണ്, എനിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടം. ഞാൻ പള്ളിത്തോട്ടി ഇരിക്കുകയാണ്, ഇവർ ആലപ്പുഴ, ഞാൻ ആലപ്പുഴ അവിടെ നിന്ന് ഇതെല്ലാം കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. രാത്രിയായപ്പോൾ വള്ളം, ഈ വള്ളം ഇങ്ങനെ കുത്തി സ്നേക്ക് ബോട്ടല്ലേ, വെള്ളത്തിലോട്ട് നമ്പ് നൂറ്റി പത്ത് നമ്പ് ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ വെള്ളം ചാടും. വെള്ളം ചാടി ചാടി വെള്ളം ചാടി വീഴുമ്പോൾ പടേന്ന് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞപ്പോൾ ഒടിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, ഇനി എന്ത് ചെയ്യും? അപ്പോൾ എനിക്കും സങ്കടമായി. എൻ്റെ പൗരോഹിത്യത്തിന് ഏറ്റ അടിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാ അക്രൈസ്തവരും എൻ്റെ അടുക്കുന്നത് ഇങ്ങനെയാണ് കാശുരൂപം വാങ്ങിച്ചത്. ക്രൈസ്തവർ അതിനകത്ത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അക്രൈസ്തവരായിരുന്നു കൂടുതൽ. അവരെല്ലാം ഇങ്ങനെ ആദരവോടെ മേടിച്ചു. എൻ്റെ സങ്കടം മുഴുവൻ വള്ളം ഒടിഞ്ഞതല്ല എൻ്റെ സങ്കടം, ഈ പാവത്തുങ്ങളുടെ മുമ്പിൽ ഞാൻ കർത്താവിനെ നാണം കെടുത്തിയല്ല എന്നാണ്. എനിക്ക് കണ്ണ് നിറഞ്ഞു എൻ്റെ. അപ്പം അവരുടെ മുമ്പിലേ കർത്താവിൻ്റെ ഞാൻ വെഞ്ചരിച്ചപ്പോൾ അത് ഒടിഞ്ഞു പോയല്ല വട്ടം വെച്ച്. അപ്പം ഞാൻ ബേബിച്ചൻ ബേബിച്ചൻ ഇപ്പോഴും കൃപാസനത്തിലുണ്ട്. ബേബിച്ചനോട് ഞാൻ, ബേബിച്ചനാണ് എന്നെ വിളിച്ചത് തത്തമ്പള്ളിയിലാണ്. അപ്പം ബേബിച്ചനോട് ഞാൻ, ബേബിച്ച ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ബേബിച്ചൻ പറഞ്ഞ്, കളക്ടറിൻ്റെ ഒക്കെ മൂന്ന് ലക്ഷം രൂപ നമുക്ക് കിട്ടേണ്ടതാണ്. നമുക്ക് നാളെ കളിക്കാൻ വള്ളം ഇല്ലെന്നുണ്ടെങ്കിൽ അവർ പേര് വിളിക്കുമ്പോൾ അവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ ആ കാശും പോകും. ഇത്രയും നാൾ റിഹേഴ്സൽ ചെയ്ത കാശ് മൊത്തം പോകും. പിന്നെ ഇത് മുട്ട വരെ കൊടുത്തിട്ടിരിക്കണ്ട വെള്ളത്തിന്, വെള്ളം വെള്ളം ഒഴുകാൻ വേണ്ടി അതെല്ലാം പോയി. പിന്നെ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ റിബേറ്റ് വെക്കാൻ പോയിടന്ന് അതായത് ഒരു തെങ്ങ് വെട്ടി പൊളന്നിട്ട് അറുത്തിട്ട് ഈ രണ്ട് വള്ളം കൂടി അടുപ്പിച്ച് വെച്ചിട്ട് രണ്ട് മുറിഞ്ഞ പൊട്ട് വീണ രണ്ട് കഷ്ണം കൂടി വെപ്പിച്ചിട്ട് അകത്ത് റിബേറ്റ് വെക്കുക, അകത്തും പുറത്ത് എന്നിട്ട് റിബേറ്റ് ഇട്ട് മുറുക്കും. അപ്പോൾ എന്ത് പറ്റും, നാനൂറ് കിലോയും കൂടി കൂടും എക്സ്ട്രാ ആയിട്ട്. അപ്പം നാനൂറ് കിലോ കൂടുന്നതിന് മുമ്പ് തന്നെ പതിനാറടി കാരിച്ചാലിനേക്കാൾ താഴെയാണ് ഇവൻ നിൽക്കണത്. അന്ന് കാരിച്ചാൽ കേ പേര് കേട്ട വള്ളമാണ്. അപ്പം അപ്പം റിഹേഴ്സലിന് തന്നെ എന്നിട്ടാണ് ഈ വെഞ്ചരിക്കണത്. വെഞ്ചരിക്കുമ്പോഴാണ് ഇത് ഒടിഞ്ഞു പോണത്. അപ്പോൾ ഒടിഞ്ഞു പോകുമ്പോൾ അപ്പോൾ എന്നിട്ട് തളർന്ന സ്വരത്തിൽ, സങ്കട സ്വരത്തിൽ അച്ഛൻ കളി കാണാൻ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഒടിഞ്ഞ വള്ളത്തിൻ്റെ കളി എന്ത് കാണാനാണ്?
എനിക്ക് പക്ഷേ എന്നിട്ട് ഞാൻ പോയി ഞാൻ പോയി അന്ന് ഭക്ഷണം പോലും ഞാൻ കഴിച്ചില്ല. കാര്യം എനിക്ക് ഗ്യാസ് ഇങ്ങനെ മേലോട്ട് നിൽക്കുകയാണ്, സങ്കടമല്ലേ, ഈ ആൾക്കാരുടെ മുഖത്തിലൊക്കെ നോക്കും. എന്നിട്ടും ഞാൻ പോയി ഞാൻ പോയി അവിടെ ഐക്യ മാത്യു എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ വന്ന് എന്നെ പിക്കപ്പ് ചെയ്ത് സ്പീഡ് ബോട്ടിൽ കൊണ്ടുപോയി ഫ്രണ്ട് ഫ്രണ്ടിൽ കൊണ്ടുയിരുത്തി, ഫിനിഷിംഗ് പോയിന്റിൽ കൊണ്ടിരുത്തി. അപ്പോൾ ഞാൻ ഫിനിഷിംഗ് പോയിന്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ലോഹമിട്ടുണ്ടാ പോയി നിൽക്കണം. എന്താ കാര്യം? ഞാൻ നിൽക്കുമ്പോൾ കർത്താവിൻ്റെ ഒരു സാന്നിധ്യമാണ് ഞാൻ. ഇവിടെയാണ് വിഷയം. ഇത് വിശ്വാസം പ്രഖ്യാപിക്കാനുള്ളതാണ്, അല്ല വിശ്വാസം ഒളിച്ചു കളിക്കാനുള്ളതല്ല. മൂന്ന് ലക്ഷം മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ലോഹമിട്ടുകൊണ്ട് ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ കൊന്ത കൈ പിടിച്ചിട്ടുണ്ട്. എൻ്റെ ജീവചരിത്രത്തിൽ മുഴുവനുണ്ട്, ഫോട്ടോ എല്ലാം ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിരിക്കുന്ന ആളാണ്. എന്ത് സംഭവിച്ചാലും റെക്കോർഡ് ചെയ്യും. അപ്പം ഞാനവിടെ ഇരിക്കുമ്പോൾ ഈ വള്ളം മൂവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അന്ന് റേഡിയോയാണ്. അപ്പം ഞാനത് കേൾക്കുന്നുണ്ട്. അപ്പം എനിക്കാണെങ്കിൽ ശ്വാസം കിട്ടാതെ അവിടെ ഇരിക്കുകയാണ്. ഭയങ്കര ആരവമാണ് സ്റ്റേഡിയത്തിൽ. അവിടെ ഹെലികോപ്റ്റർ വരുന്നു, ആളെ പൊക്കുന്നു, ആളെ താഴെ വീഴുന്നു, നേവിക്കാരുടെ കയ്യാങ്കളികളെ, ഇതൊന്നും എന്നെ ശ്രദ്ധപ്പെടുന്നില്ല. ഞാൻ കൊന്തയും ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുകയാണ് ഫിനിഷിംഗ് പോയിന്റിൽ. അപ്പം എനിക്കറിയാം. അപ്പം അവിടെ നിന്ന് റേഡിയോയുടെ അത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ റേഡിയോയുടെ കമൻട്രി വന്ന് കമൻട്രി വന്നിട്ട് ഒരു മൂന്ന് മിനിറ്റായിട്ടും നാം ഞാൻ വെഞ്ചരിച്ച വള്ളത്തിൻ്റെ പേര് പറയണില്ല അവർ. അപ്പം ഞാൻ ഓർത്ത് അത് കളിക്കില്ലായിരിക്കും എന്ന് വിചാരിച്ചു. അത് കളിക്കില്ലായിരിക്കും, പോയായിരിക്കും, നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ എനിക്ക് തോന്നിയത് ആ സമയത്ത് പേര് പറയാ, അപ്പം എങ്കിലും എനിക്ക് തോന്നി ഈ ഇവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയല്ലേ. അപ്പോഴേക്ക് ഈ എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മ പറഞ്ഞു, നീ മുട്ടേ നിൽക്കാൻ പറഞ്ഞു. അവിടെ ഞാൻ ഈ ഇത്രയും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ഫിനിഷിംഗ് പോയിന്റ് മുട്ടേ നിന്ന് മുട്ടേ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞാൻ മുട്ടേ നിന്ന് ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഉടനെ ചമ്പക്കുളത്തിൻ്റെ പേര് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി ലൈൻ കർത്താവ് ലൈനിലായെന്ന്. പിന്നെ ഞാൻ നിന്നില്ല. അതായത് നമ്മളെൻ്റെ മക്കളെ നിങ്ങൾ ഇരുന്ന് ഈ ആട് പ്രസവിക്കാണോ പോലെ കിടന്നൊക്കെ പ്രാർത്ഥിക്കത്തില്ലേ, അതൊക്കെ എപ്പോഴും ഓർത്തേക്കണം. പ്രാർത്ഥനയുടെ ഓരോ പൊസിഷനുണ്ട്, അതെല്ലാം വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളാണ്. അല്ല പ്രാർത്ഥിച്ചാൽ പോരെ, എവിടെ ഇരുന്നാൽ എന്താ, ഭിത്തിയെ ചാരിയാൽ എന്താണ്, കിടന്നാൽ എന്താണ്, മലന്ന് കിടന്ന് പ്രാർത്ഥിച്ചാൽ എന്താ, അങ്ങനെയല്ല. ഇതിൻ്റെ പൊസിഷൻ എല്ലാം പ്രധാനപ്പെട്ടതാണ്. നീ മുട്ട നിൽക്കുമ്പോൾ അത് പത്ത് മനുഷ്യരവിടെ ഉണ്ടെങ്കിൽ ദൈവം മഹത്വപ്പെടും. ദൈവം മഹത്വപ്പെട്ടാൽ പിന്നെ ദൈവം നിന്നെ ഓൺ ചെയ്യാൻ തുടങ്ങും. ഇതാണ് വിഷയം. നിന്നെ ഓൺ ചെയ്യും. നിന്നെ ഓൺ ചെയ്ത് അപ്പോൾ എനിക്ക് മുട്ടയെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ പേര് വന്നപ്പോൾ ഈ ഒപ്പം കാരിച്ചാലും അതുപോലെ തന്നെ ഇതുപോലെ തന്നെ കല്ലുപ്പറമ്പനും വേറെ രണ്ട് മൂന്ന് വള്ളങ്ങളും നെഹ്റു അനാരിച്ചുണ്ടൻ ഇതെല്ലാം ഇങ്ങനെ അപ്പ ഒപ്പം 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 നിൽക്കുകയാണ്. അപ്പം ഞാൻ നമ്മുടെ വള്ളവും അത്ഭുതകരമായിട്ട് ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്, പക്ഷെ പുറകിലാണ്.
പുറകിലാണെന്ന് എനിക്ക് അപ്പോൾ അടുത്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് തോന്നി ഈ കൊന്തയുമായിട്ട് കൈവിരിച്ച് പിടിക്കണമെന്ന്. ഞാൻ ഉടനെ കൊന്തയുമായിട്ട് കൈവിരിച്ച് പിടിച്ചു. കൈവിരിച്ച് പിടിച്ചത് ജസ്റ്റ് ഫിനിഷ് ചെയ്യുമ്പോൾ ഈ ഒടിഞ്ഞ വള്ളത്തിനെ എടുത്ത് പൊക്കി അപ്പുറത്തിട്ട് ഫിനിഷ് ചെയ്ത് ഫസ്റ്റായിട്ട്.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
അതുകൊണ്ട് തീർന്നില്ല. ഈ ഈ അഭ്യ അപ്പം എനിക്ക് മനസ്സിലായി, അഭ്യാസം മനസ്സിലായില്ലേ? മനുഷ്യരുടെ മുമ്പിൽ കർത്താവിനെ ഏറ്റു പറയുകയാണെന്നുണ്ടെങ്കിൽ വിവരം അറിയുമെന്ന്. അത് പന്ത് കളിയായാലും ശരി, പള്ളം കളിയായാലും ശരി, എന്ത് കളിയായാലും ശരി, അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ പരീക്ഷയായാലും ശരി, പഠനമായാലും ശരി, നമ്മൾ നമ്മൾ സത്യസന്ധമാണെന്ന് നോക്കണം ആദ്യം. അല്ലാതെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു അഭ്യാ ഒരു വേഷം, പുറത്ത് വരുമ്പോൾ വേറെ ഒരു വേഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രോഡാണ് ശരിക്കും പറഞ്ഞാൽ. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു ഒരു വിശ്വാസം എന്ന് പറയണത് ഒരു പരസ്യമായ ഏറ്റുപറച്ചിലാണ്. അതിന് കുറച്ച് തുരുക്കടിയും വേണ്ടി വരും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം ക്രിസ്തുവിനെ കൊടുക്കലും കൈമാറലാണ്. അല്ല മുറിയിരുന്നുകൊണ്ട് രഹസ്യമായിട്ട് ഏതെങ്കിലും പുസ്തകം നോക്കി വായിക്കണ പരിപാടിയൊന്നുമല്ല അത്. അത് കർത്താവിനെ യേശു കർത്താവാണെന്ന് അക്ഷരം കൊണ്ട് ഏറ്റുപറയുന്ന മുമ്പ് നീ ഒരു കാര്യം ചെയ്യണം. എന്താണ്? ഹൃദയത്തിൽ വിശ്വസിക്കണം. എന്താണ്? എൻ്റെ കർത്താവ് മരിച്ചവനെന്ന് ഉയർത്തെഴുന്നേറ്റവനാണെന്ന്. അതിൻ്റെ ബാഹ്യമായ പ്രകടനമാണ് പ്രാർത്ഥന. അല്ലാത്ത പ്രാർത്ഥന പ്രാർത്ഥനയല്ല. ശ്രുതികട്ടെ.
Hallelujah, hallelujah, hallelujah.